തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ S F ഐയും ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ A B V പിയും തമ്മിൽ എന്താണ്? ആദ്യം ആ വിഷ്വലുകളൊന്ന് കാണാം.
നാൽപ്പത് കിലോമീറ്റർ നീളമുള്ള ഒരു പ്രദേശത്ത് താമസിക്കുന്ന ഒരു ചെറിയ വിഭാഗം ആളുകൾ വർഷങ്ങളായിക്കൊണ്ട് ഇസ്രായേൽ എന്ന് പറയുന്ന സയണിസ്റ്റ് ഭരണകൂടത്തിനെതിരെ ക- വർഷങ്ങളായിക്കൊണ്ട് ചെറുത്തു നിൽക്കുകയാണ്. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ചെറുത്തുനിൽപ്പിന്റെ ചരിത്രമാണ് നമുക്കുള്ളത്. ബ്രിട്ടീഷ് സൂര്യൻ അസ്തമിക്കാത്ത സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ സാമ്രാജ്യത്തിന്റെ ഉടമകളായിട്ടുള്ള ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് നമുക്ക് നേരിടാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സത്യം പുലരുക തന്നെ ചെയ്യും. നവജനാധിപത്യം, സാമൂഹ്യനീതി, സാഹോദര്യം എന്നീ ആശയങ്ങളെ അടിസ്ഥാനപ്പെടുത്തി രണ്ടായിരത്തി പതിനേഴിലാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് എന്ന് പറയുന്ന സംഘടന ക്യാമ്പസുകളിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. നിങ്ങൾക്കറിയാം, രോഹിത് വെമുല എന്ന് പറയുന്ന ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ ദളിതനായ ഒരു വിദ്യാർത്ഥി ദളിതനായതിന്റെ പേരിൽ അദ്ദേഹത്തിന് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡർ എന്നാണ് വിളിച്ചത്. ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡർ എന്നാണ് അതിനെ വിളിച്ചത്.
ആദ്യം സാമ്യതകൾ പറയാം. തിരുവനന്തപുരം സംസ്ഥാന തലസ്ഥാനം, ഡൽഹി രാജ്യ തലസ്ഥാനം. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ് S F ഐയുടെ ശക്തി കേന്ദ്രം, ഡൽഹി A B V പിയുടെ ശക്തി കേന്ദ്രം. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ ഫലസ്തീനു വേണ്ടി പ്രസംഗിച്ചാലും തടയും, ഡൽഹിയിൽ ഫലസ്തീനു വേണ്ടി പ്രതിഷേധിച്ചാലും തടയും. ഇനി വ്യത്യാസങ്ങൾ നോക്കാം. ഒരു ഭാഗത്ത് ജയ് ശ്രീരാം, മറുഭാഗത്ത് സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്ന മുദ്രാവാക്യം. ഒരു ഭാഗത്ത് സംഘി, മറ്റേത് സഖാവ്. ഒന്ന് ചുവപ്പ്, മറ്റേത് കാവി. ലോകമെങ്ങുമുള്ളവർ കഫിയ ധരിച്ച് ഫലസ്തീനൊപ്പം എഴുന്നേറ്റ് നിൽക്കുകയാണ്. പിറന്ന മണ്ണിൽ വംശഹത്യക്കിരയാകുന്ന ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യവുമായി മനുഷ്യസ്നേഹികളെല്ലാം തെരുവിലാണ്. അമേരിക്കയിലേതു മുതൽ അന്റാർട്ടിക്കയിലുള്ളവർ വരെ വംശഹത്യയിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന് പ്രഖ്യാപിച്ച് ആബാലവൃദ്ധം ജനങ്ങൾ ഫലസ്തീൻ പതാകയുമേന്തി തെരുവുകൾ നിറക്കുകയാണ്. എന്നാൽ ഭരണകൂട ഉരുക്കുമുഷ്ടി കൊണ്ട് ഈ മഹാപ്രവാഹത്തെ തടഞ്ഞു നിർത്താനാണ് ലോകം കൈയാളുന്നവർ, ഡീപ് സ്റ്റേറ്റ്, സയണിസ്റ്റ് അനുകൂലികൾ, അവരുടെ പ്രത്യയശാസ്ത്ര സഹോദരന്മാർ, ഹിന്ദുത്വ തീവ്രവാദികളെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ പലയിടത്തും ലാത്തി കൊണ്ടും ഉരുക്കുമുഷ്ടി കൊണ്ടും ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നവരെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുകയാണ് ഇവർ. അടിച്ചമർത്തലിന്റെ എല്ലാ ലാത്തികൾക്ക് മുന്നിലും വിദ്യാർത്ഥി സമൂഹം നെഞ്ചുവിരിച്ചു നിന്നു. ഡൽഹി യൂണിവേഴ്സിറ്റിയിലും ഇഫ്ലുവിലും A B V പിയുടെയും പോലീസിന്റെയും അക്രമങ്ങളെ നേരിട്ട് കൊണ്ടവർ പ്രതിരോധത്തിന്റെ വത്തക്കക്കൊടി ഉയർത്തിപ്പിടിച്ചു. എന്നാൽ വിപ്ലവം സ്വന്തം തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ കണ്ട കാഴ്ച എന്താണ്?
ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രസംഗിക്കുന്നവരുടെ നഗ്നമായ ഇരട്ടത്താപ്പ്. എസ് എഫ് ഐ ലോകത്തിനു മുന്നിൽ അവർ ഇസ്രായേൽ അധിനിവേശത്തെ എതിർക്കുന്ന വിപ്ലവകാരികൾ. എന്നാൽ അധികാരമുള്ളിടത്ത് സ്വന്തം കോളേജ് കോമ്പൗണ്ടിൽ അവർ ഫലസ്തീൻ ഐക്യദാർഢ്യ പ്രസംഗത്തെ വർഗീയതയായി ചിത്രീകരിച്ച് കയ്യേറ്റം ചെയ്യുന്നവർ. എസ് എഫ് ഐയുടെ ഗുണ്ടകൾ ഇരച്ചെത്തി ആ പെൺകുട്ടിയുടെ തെളിച്ചമുള്ള പ്രസംഗം തടസ്സപ്പെടുത്തി തങ്ങളുടെ ഉരുക്കുമുഷ്ടി പരസ്യമാക്കി. ഡൽഹിയിൽ എ ബി വി പിയുടെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ ആഹ്വാനം ചെയ്യുന്ന എസ് എഫ് ഐ തിരുവനന്തപുരത്ത് അതേ അസഹിഷ്ണുതയുടെ ലാത്തി സെൽവയുടെ നേർക്കുയർത്തി. ചോദ്യം ലളിതമാണ്, നിങ്ങളുടെ ഫലസ്തീൻ ഏതാണ്? ചുവരുകളിൽ എഴുതി വെക്കാനും ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യാനുമുള്ള ഫാഷനാണോ നിങ്ങൾക്ക് ഫലസ്തീൻ? അതോ എതിർ ശബ്ദങ്ങളെ അടിച്ചമർത്താനുള്ള കപടതയുടെ മറ മാത്രമാണോ? ജയ് ശ്രീറാം മുഴക്കിയും എസ് എഫ് ഐ സിന്ദാബാദ് മുഴക്കിയും ഇക്കൂട്ടർ ആക്രോശിക്കുന്നത് ലോകമാകെ മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന ഫലസ്തീൻ വിമോചന മുദ്രാവാക്യങ്ങൾക്കെതിരെയാണ്. പുറം ലോകത്തെ വിപ്ലവ നാടകങ്ങളെക്കാൾ വലുതാണ് നമുക്കിടയിലെ അടിസ്ഥാനപരമായ നീതി. കപടതയുടെ ഈ കോട്ട തകർത്തേ മതിയാവൂ.